ഈശ്വരൻ ഒരിക്കൽ വിരുന്നിനു പോയി. എവിടെ? ജയിലിൽ. നമ്മുടെ രാഹുൽ ഈശ്വരൻ ജയിലിൽ. ദൈവത്തിന്റെ ഒരു ഗതി. അവസാനം ഈശ്വർ ഉള്ളത് കൊണ്ട് പോലും രക്ഷപ്പെടാൻ പറ്റുന്നില്ല. നിൽക്കട്ടെ, ഈ മറ്റാർക്കെങ്കിലും ഉണ്ടായ ഒരു ഉൽപ്പന്നത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ട് ജയിലിൽ പോകുന്നൊരു കക്ഷിനെ ഞാൻ Malayalam മണ്ണിൽ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. ഇങ്ങനെ ഒരു കഥാപാത്രത്തെ പണ്ട് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെതാണോന്ന് എനിക്കറിയില്ല, ഒരു എട്ടുകാലി മമ്മൂഞ്ഞെന്ന് കേട്ടിട്ടുണ്ട്. നാട്ടിലെവിടെ ആർക്ക് ഗർഭം ഉണ്ടായാലും അതിൻ്റെ ആൾ ഞാനാണെന്ന് ഇവൻ പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവന് പെണ്ണ് കിട്ടുന്നില്ല, അപ്പം നാട്ടിലുള്ള അപമാനിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഏതോ ഒരു ലേഡിയുടെ പേര് പറഞ്ഞപ്പോൾ ഇവൻ പെട്ടെന്ന് പറഞ്ഞ അതിൻ്റെ ആൾ ഞാനാണ്. ആൾക്കാർ ഭയങ്കര ചിരി. അത് മനഃപൂർവ്വം ഒരു പണിയായിരുന്നു. കാരണം എന്താണെന്നറിയോ, അതൊരു പശുവായിരുന്നു. അപ്പോൾ ഈ എന്തായാലും ശരി, ഇനിയെങ്കിലും ഈ വഴിയെ പോകുന്ന വയ്യാവലി പിടിക്കാതിരുന്നാൽ നല്ലതാണെന്നൊരു അഭിപ്രായം നമുക്ക് രാഹുൽ ഈശ്വരനോടുണ്ട്. മാത്രമല്ല, ഇപ്പോൾ കേരളത്തിലും കേരളത്തിൽ രാഹുൽ എന്നുള്ള പേരിടാൻ കോൺഗ്രസ്സുകാർ പോലും സമ്മതിക്കുന്നില്ല എന്നാണ് ഞാൻ കേട്ടത്. കോൺഗ്രസ്സുകാർ പോലും വീട്ടിൽ രാഹുൽ എന്ന് മക്കൾക്ക് പേരിടാൻ സമ്മതിക്കുന്നില്ല. അറിയപ്പെടുന്ന രാഹുലുമാരൊക്കെ ഒരു ലെവലില്ലാത്ത ടീമാണ്.
有人，
അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. എന്താ പറയാ, ഇനിയെങ്കിലും ഇത്തരം അവിഹിതത്തിൽ പോയി വീഴാതിരിക്കുക.
有人。